മറയൂരിലെ മഴനൂലുകൾ. ഇടുക്കിയുടെ മടിത്തട്ടിൽ പശ്ചിമഘട്ടത്തിന്റെ താഴ്വരയിൽ കോടമഞ്ഞിന്റെ പുതപ്പണിഞ്ഞുറങ്ങുന്ന ഒരു കൊച്ചു ഗ്രാമമുണ്ട്, മറയൂർ. അരിച്ചിറങ്ങുന്ന സൂര്യപ്രകാശത്തിൽ വെളുത്ത മഞ്ഞ് പുതച്ച കുന്നിൻ ചെരിവുകൾ വെട്ടിത്തിളങ്ങും. രാവിലെ ആറു മണിയോടെ തേയിലത്തോട്ടങ്ങളിൽ നിന്നുയരുന്ന തമിഴ് പാട്ടുകളും പുഴയുടെ കളകളാരവവും ചേർന്നൊരു സംഗീതം മറയൂരിന്റെ പ്രഭാതങ്ങളെ കൂടുതൽ മനോഹരമാക്കും. ഇവിടുത്തെ മനുഷ്യർക്ക് മലമുകളിലെ തെളിഞ്ഞ ആകാശത്തോളം വിശാലമായ മനസ്സും മണ്ണോളം പൊന്നുവിളയിക്കുന്ന അധ്വാനശീലവുമുണ്ട്. മറയൂരിലെ മിക്ക വീടുകളിലും പ്രഭാതഭക്ഷണം ഒരുക്കും മുൻപേ അടുക്കളയിൽ ചന്ദനത്തിരിയുടെ നേർത്ത ഗന്ധം പരക്കും. ഓരോ പുലരിയും അവിടെ തുടങ്ങുന്നത് പ്രാർത്ഥനകളോടെയാണ്. അവിടുത്തെ ഓരോ മനുഷ്യരും പ്രകൃതിയോട് ചേർന്ന് അതിനെ ആരാധിച്ചും സ്നേഹിച്ചും ജീവിക്കുന്നവരായിരുന്നു. കണ്ണിനെ കുളിരണിയിക്കുന്ന കാഴ്ചകളായിരുന്നു മറയൂരിൽ എല്ലായിടത്തും. ഇടുക്കിയുടെ തണുപ്പിൽ ഗ്രാമത്തിന്റെ മുക്കിലും മൂലയിലും കാടിന്റെയും മണ്ണിന്റെയും ഗന്ധം തങ്ങിനിന്നു. മറയൂർ ചന്തയുടെ ഓരം ചേർന്ന് ഓലമേഞ്ഞ ഒരു കൊച്ചുകടയുണ്ടായിരുന്നു, ആമിനയുടെ കഞ്ഞിക്കട. രാവിലെ അഞ്ചരയോടെ ആമിന ചേച്ചി അടുപ്പിൽ തീ കൂട്ടും. അവിടേക്ക് ഒഴുകിയെത്തും തേയിലത്തോട്ടങ്ങളിലെ തൊഴിലാളികളും പുഴയിൽ മീൻ പിടിക്കാൻ പോകുന്നവരും വിറക് വെട്ടാൻ കാട്ടിലേക്ക് പോകുന്നവരും. അവരുടെ വിശപ്പകറ്റാൻ ആമിന ചേച്ചി ചൂടോടെ കഞ്ഞിയും കപ്പയും മുളക് ചമ്മന്തിയും ഉണ്ടാക്കി നൽകി. ആമിന ചേച്ചിക്ക് സ്വന്തമെന്ന് പറയാൻ ആ കഞ്ഞിക്കട മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഭർത്താവ് ചെറുപ്പത്തിലേ മരിച്ചുപോയി. ആകെയുണ്ടായിരുന്ന മകൻ സലീം നഗരത്തിൽ പഠിക്കാൻ പോയി. അവൻ ഡോക്ടറാകണമെന്നത് ആമിനയുടെ വലിയ സ്വപ്നമായിരുന്നു. സലീമിന്റെ പഠനച്ചെലവുകൾ താങ്ങാൻ ആമിന ചേച്ചി ഒരുപാട് കഷ്ടപ്പെട്ടു. എങ്കിലും മകന്റെ ഓരോ നേട്ടത്തിലും അവർ സന്തോഷം കണ്ടെത്തി. സലീം അവധിക്കാലത്ത് നാട്ടിലെത്തുമ്പോൾ ആമിനയുടെ മുഖത്ത് പതിവില്ലാത്തൊരു തിളക്കം കാണാം. അന്ന് കഞ്ഞിക്കടയിൽ ജോലിയൊന്നും നടക്കില്ല. അവൾ മകനോടൊപ്പം സമയം ചെലവഴിക്കും. കഞ്ഞിക്കടയിലെ ഓരോ കപ്പക്കഷ്ണത്തിലും ഓരോ ചമ്മന്തിയിലും ആമിനയുടെ സ്നേഹവും അധ്വാനവും ഒരുപോലെ അലിഞ്ഞു ചേർന്നിരുന്നു. മറയൂരിലെ ഓരോ മനുഷ്യരുടെയും ഹൃദയത്തിൽ ആമിന ചേച്ചിക്കൊരു പ്രത്യേക സ്ഥാനമുണ്ടായിരുന്നു. ഗ്രാമത്തിലെ പള്ളിയുടെ സമീപം ഒരു ചെറിയ വീടുണ്ട്. അവിടെ ആഷിഖ് എന്ന ചെറുപ്പക്കാരൻ താമസിക്കുന്നു. അവന്റെ ലോകം അവന്റെ പഴയ ക്യാമറയായിരുന്നു. മലമടക്കുകളും പുഴകളും കാട്ടുചോലകളും ഗ്രാമത്തിലെ നിഷ്കളങ്കരായ മനുഷ്യരും, ആഷിഖിന്റെ ക്യാമറ കണ്ണുകൾക്ക് ഇവയെല്ലാം പ്രിയപ്പെട്ടതായിരുന്നു. യൂട്യൂബിൽ അവൻ മറയൂർ കാഴ്ചകൾ എന്ന പേരിൽ ഒരു ചാനൽ തുടങ്ങിയിരുന്നു. ആളുകൾക്ക് മറയൂരിന്റെ സൗന്ദര്യം കാണിച്ചു കൊടുക്കുക എന്നതായിരുന്നു അവന്റെ ലക്ഷ്യം. ആഷിഖിന്റെ വീഡിയോകൾക്ക് പതിയെ പതിയെ കാഴ്ചക്കാർ കൂടി വന്നു. അവൻ ഒരുപാട് പ്രശസ്തനായി. അവന്റെ വീഡിയോകൾ കണ്ടാണ് പലരും മറയൂരിലേക്കെത്താൻ തുടങ്ങിയത്. അവന്റെ ക്യാമറ കണ്ണിലൂടെ മറയൂർ ലോകം കണ്ടു. ഒരു ദിവസം സലീം അവധിക്കാലത്ത് നാട്ടിലെത്തിയപ്പോൾ ആഷിഖിനെ കണ്ടു. അവർ ചെറുപ്പം മുതലേ കൂട്ടുകാരായിരുന്നു. ആഷിഖ് തന്റെ വീഡിയോകളെക്കുറിച്ചും യൂട്യൂബ് ചാനലിനെക്കുറിച്ചും സലീമിനോട് പറഞ്ഞു. സലീമിന് ആഷിഖിന്റെ കഴിവിൽ വലിയ സന്തോഷം തോന്നി. ഒരു ദിവസം രാവിലെ ആമിന ചേച്ചിക്ക് ഒരു ഫോൺ കോൾ വന്നു. അത് സലീമായിരുന്നു. അവൻ ഡോക്ടറായി പാസ്സായിരിക്കുന്നു. ആമിന ചേച്ചിയുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു.
അവർ കഞ്ഞിക്കടയിലെ എല്ലാവർക്കും മധുരം നൽകി. മറയൂരിലെ ഓരോ മനുഷ്യനും ആമിന ചേച്ചിയുടെയും സലീമിന്റെയും സന്തോഷത്തിൽ പങ്കുചേർന്നു. സലീം ഗ്രാമത്തിലേക്ക് തിരിച്ചുവന്നു. അവന്റെ വരവ് മറയൂരിന് ഒരു പുതിയ വെളിച്ചം നൽകി. അവൻ ഗ്രാമത്തിൽ തന്നെ ഒരു ചെറിയ ക്ലിനിക്ക് തുടങ്ങി. പാവപ്പെട്ടവരിൽ നിന്ന് ഫീസ് വാങ്ങാതെയും രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെയും അവൻ ഗ്രാമവാസികളെ ചികിത്സിച്ചു. ആമിന ചേച്ചിയുടെ കഞ്ഞിക്കടയിലേക്ക് രോഗികളായിരുന്നവർ ഇപ്പോൾ ചിരിച്ച മുഖവുമായി വരാൻ തുടങ്ങി. സലീമിന്റെ സാമീപ്യം ഗ്രാമത്തിന് വലിയൊരു അനുഗ്രഹമായിരുന്നു. ആഷിഖ് തന്റെ യൂട്യൂബ് ചാനലിലൂടെ സലീമിന്റെ സേവനങ്ങളെക്കുറിച്ച് ലോകത്തോട് വിളിച്ചു പറഞ്ഞു. അതോടെ കൂടുതൽ ആളുകൾ മറയൂരിലെത്തി. ആഷിഖ് ഗ്രാമത്തിലെ പ്രകൃതി സൗന്ദര്യം ലോകത്തിനു മുന്നിൽ കാണിച്ചു. സലീം അവിടുത്തെ മനുഷ്യരുടെ ആരോഗ്യത്തിനും. ഇരുവരും ചേർന്ന് മറയൂർ ഗ്രാമത്തിന് പുതിയൊരു മുഖം നൽകി. മഴനൂലുകൾ പൊഴിയുന്ന മറയൂരിലെ ഓരോ പുലരിയും ഇപ്പോൾ കൂടുതൽ തെളിഞ്ഞതായിരുന്നു. ആമിനയുടെ കഞ്ഞിക്കടയിൽ നിന്ന് ഉയരുന്ന ആവിയിൽ സ്നേഹത്തിന്റെ ഗന്ധം പരന്നു. സലീമിന്റെ ക്ലിനിക്കിൽ നിന്ന് ആരോഗ്യത്തിന്റെ വെളിച്ചം പരന്നു. ആഷിഖിന്റെ ക്യാമറ കണ്ണുകളിലൂടെ മറയൂർ അതിന്റെ യഥാർത്ഥ സൗന്ദര്യം ലോകത്തിനു മുന്നിൽ തുറന്നുകാട്ടി. മനുഷ്യനും പ്രകൃതിയും ഒരുമിച്ച് ജീവിക്കുന്ന സ്നേഹവും സാഹോദര്യവും നിറഞ്ഞ ആ ഗ്രാമം ഇന്നും അനേകം മനസ്സുകളിൽ ഒരു സ്വപ്നമായി നിലകൊള്ളുന്നു.